ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് നമ്മുടെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കാർഡ്ബോർഡിനെ സ്ക്വയർ ഷേപ്പിലൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ദേ ഇതുപോലുള്ള കവറാണ്. അപ്പോൾ ഇത് നമ്മുടെ ചപ്പാത്തി പാക്കറ്റ് മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറാണ്. അപ്പോൾ ഇത് ഈ ഒരു കവർ വെച്ചിട്ട് നമ്മൾ ഒരുപാട് ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കവർ നന്നായിട്ടൊന്ന് എടുത്ത് വച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. വെള്ളമോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് തുടച്ചെടുത്തിട്ട് നല്ലൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുത്താൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എന്നിട്ട് അതിനത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഒരു കാർഡ്ബോർഡിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഫെവിക്കോളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫെവിക്കോൾ വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഈ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ മാക്സിമം ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കൂട്ടുകാരെങ്കിലും ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല, അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആയിരിക്കും, കൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, അതുകൂടാതെ ഇങ്ങിട്ട് എനിക്ക് യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാണ്ട് ഒരുപാട് കൂട്ടുകാർ നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകൾ ട്രൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഹാപ്പി, എല്ലാ ഒരുപാട് ഹാപ്പിയാണ്. കാര്യം ഇത്രയും അവർ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്തതല്ലേ. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കത്രിക അത് രണ്ടാമതും പൊട്ടിയിട്ടുണ്ട്. ആദ്യം ഒരു തവണ നമ്മുടെ ഒരു ക്രാഫ്റ്റിൽ പൊട്ടിയതായിരുന്നു. അതിന് നമ്മൾ വീണ്ടും നന്നാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് വീണ്ടും പൊട്ടിയിട്ടുണ്ട്. ഇതിന് ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട്, കൂടിപ്പോയി ഒരു എട്ട് വർഷത്തെ പഴക്കമെങ്കിലും കാണും ഈ ഒരു കത്രികയ്ക്ക്. അപ്പോൾ ഞാനത് നന്നാക്കാൻ വേണ്ടിയിട്ട് വീണ്ടും മാറ്റി വെച്ചിരിക്കുവാണേ. ഇനി എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കുഞ്ഞൻ കത്രിക എടുത്തിട്ട് ബാക്കി നമ്മുടെ ആ ഒരു കവറ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ഉൾവശം സിൽവർ കളറായിട്ടുള്ള ഈ ഒരു കവറ് നമുക്കൊന്ന് ഇതുപോലെ റോളായിട്ടൊന്ന് ചുറ്റിയെടുക്കാം. നമ്മൾ ന്യൂസ് പേപ്പറിൽ ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതുപോലെ പല ഐറ്റംസും കളർ പേപ്പർ ആയിക്കോട്ടെ അങ്ങനെയൊക്കെ നമ്മൾ ചുറ്റിയെടുത്തിട്ടില്ല, അതുപോലെ ചുറ്റിയെടുത്താൽ മതി. സിമ്പിൾ പരിപാടിയാണ്. എന്നിട്ട് ഞാനൊരു നമ്മുടെ white colour transparent cello tape ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തപ്പോഴത്തേന് സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നാലെണ്ണം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്തു കൊടുത്ത ആ ഒരു കാർഡ്ബോർഡിന് ചെറിയൊരു ഫ്രെയിം ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉൾവശം സിൽവർ കളറായിട്ടുള്ള ഈ ഒരു ചപ്പാത്തിയുടെ കവർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണമെന്നില്ല, എല്ലാവരുടെയും കയ്യിലൊന്നും ഉണ്ടാവണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന നമ്മുടെ ബിസ്ക്കറ്റിൻ്റെ കവറുണ്ടല്ലോ, അത് ചിലപ്പോൾ പെട്ടെന്ന് കീറിപ്പോകും. അതുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബിങ്കോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കവറുകൾ കാണും, അതുണ്ടെങ്കിൽ അതെടുക്കുക. അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള നോർമൽ ഏതെങ്കിലും കവർ എടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങളുടെ സാധാരണ പേപ്പറിലും ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ അത്രയും നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫെവിക്കോൾ വച്ചിട്ട് തന്നെയാണ് ആ ഓരോ സ്റ്റെമ്പും, അതായത് ഓരോ ഈ ഒരു റോളും ഇതിലോട്ട് ഇത് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാർ, റീസെൻ്റായിട്ട് നമ്മൾ ഈ ഒരു കവർ വെച്ചിട്ട് തന്നെ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കണേ ആ ഒരു ക്രാഫ്റ്റ് വർക്ക്. അത് കൂടാഞ്ഞിട്ട് നമ്മുടെ മരുന്നിൻ്റെ കവർ വെച്ചിട്ടും ഒരു അടിപൊളി ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ പിക്ചർ ദേ ഇവിടെ ഒന്ന് ആഡ് ചെയ്തിരിക്കാം. ഇത് കണ്ടില്ലേ, ഇതാണ് ആ ഒരു മെഡിസിൻ്റെ സ്ട്രിപ്പ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ ക്രാഫ്റ്റ് വർക്ക്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഒന്ന് കണ്ടു നോക്കി മനസ്സിലാക്കി ട്രൈ ചെയ്യുക. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ആർക്കും ഇപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കുകളും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതും, അത് മാത്രമല്ല എനിക്കെന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്നത്, എനിക്കെന്തായാലും അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണമല്ലോ. അതുകൊണ്ട് ഞാൻ സിമ്പിളായിട്ടുള്ളത് മാത്രമേ ചെയ്തെടുത്തിട്ടുള്ളൂ. ചിലത് നമ്മുടെ വാൾപുട്ടിയൊക്കെ വെച്ചിട്ടുള്ള ചെറ ചെറിയ ചില ക്രാഫ്റ്റുകളൊക്കെ ഉണ്ട്. അത് ഇത്തിരി ടഫായിട്ട് നിങ്ങൾക്ക് തോന്നിയാലും പക്ഷേ സിമ്പിളാണ്. പിന്നെ എല്ലാവർക്കും അത് ചിലപ്പോൾ കയ്യിൽ അതൊന്ന് കറക്റ്റായിട്ട് വരണമെന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു വാൾപുട്ടിയിലും ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പറ്റുന്നവരെന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ഫ്രെയിമിൻ്റെ അവസാന വട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നന്നായിട്ട് ചെയ്തെടുത്തു. ഇത് ഇത്രയേ ഉള്ളൂ, ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ആ ഒരു പോർഷനൊക്കെ ഇല്ല നീളത്തിൽ നിൽക്കുന്നത്, അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത്രയും കട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ഫ്രെയിം കിട്ടും. പിന്നെ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചത് കൊണ്ട് തന്നെ ഇത്തിരി ടൈം എടുക്കും ഉണങ്ങാനായിട്ട്. അപ്പോൾ ഇത്തിരി വെയിറ്റ് ചെയ്താൽ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിക്കോളും. അങ്ങനെ ഇത് നമ്മുടെ ഫ്രെയിം നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് പ്ലാസ്റ്റിക് കവറാണ്. ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇത് ഇപ്പോൾ ഇത്രയും കളർ മാത്രമേ ഉള്ളൂ, പിന്നെ ഗ്രീനും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത പരിപാടി. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ആവശ്യമില്ലാത്ത ഈ ഒരു താഴത്തെ മുകളിലത്തെയും പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നീളത്തിൽ ബാക്കി അതിൻ്റെ സെൻറ്ററിലുള്ള അത്രയും പോർഷൻ ഉണ്ടല്ലോ, അതിനെ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ടൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു വലിയ കത്രിക ഇല്ലാത്തതുകൊണ്ട് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞുവാവയും കൂടെ എണീറ്റ് വന്നിട്ടുണ്ട്. അവളുടെ കലാപരിപാടി ഒരു സൈഡിലൂടെ നടക്കുവാണേ. അപ്പോൾ ആളെ മാനേജ് ചെയ്ത് ചെയ്യുന്ന ഒരു വർക്കാണ്. ചെറിയ ചെറിയ പാളിച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആൾ ഈ ഒരു കത്രികയൊക്കെയാണ് കിടന്ന് പിടിക്കുന്നത്. കുഞ്ഞ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കുഞ്ഞുമക്കളുടെ കയ്യിൽ കൊടുക്കാനേ പാടില്ല. മാക്സിമം ഞാനതിനെ എങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടൊക്കെയാണ് കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. ആ ഒരു വലിയ കത്രിക ഇല്ലാത്തത് ഒരു വലിയ ഒരു എന്താന്ന് പറയാൻ, എനിക്ക് ഒട്ടും ആ ഒരു കത്രിക ഇല്ലാണ്ട് എനിക്കൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മളിത് ചെയ്തു പോയില്ലേ, അപ്പോൾ നമുക്ക് ഇന്നിടാൻ വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോഴത്തേനും ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും കട്ട് ചെയ്ത് എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അതായത് നമുക്ക് പെർഫെക്റ്റായിട്ടൊന്നും കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. ഒരു സൈഡിൽ നിന്ന് മോൾ ആ ഒരു കത്രികയ്ക്ക് വലിക്കുന്നു, അതുകൂടായിട്ട് കത്രിക നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ പോരായ്മകളൊക്കെ നമുക്കിത് ഇപ്പോഴുള്ള ഇപ്പോൾ ചെയ്യുന്ന ക്രാഫ്റ്റിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം ശ്രമിക്കുക. നിങ്ങൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ആ കത്രിക നമുക്ക് എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണം. അതാണ് ഇപ്പോഴത്തെ അടുത്ത ടാർഗറ്റ്. കാര്യം അത്ര മാത്രമേ എനിക്ക് ഇഷ്ടമുള്ള ഒരു കത്രികയാണ്. നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റും, നല്ലൊരു അടിപൊളി കത്രിക കൂടെയാണ്. അപ്പോൾ ഇനി അത് പോട്ടെ, നമുക്ക് ഇനി അടുത്തായിട്ട് ഞാനിപ്പോൾ ഇത്രയും ഈ ഒരു കവർ കട്ട് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ ഒരു പൂവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. റോസാപ്പൂവാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. രണ്ടായിട്ടൊന്ന് മടക്കി, നല്ല നീളമുണ്ട് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു കെട്ടുകമ്പി, രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തു. എന്നിട്ട് ഈ ഒരു നമ്മുടെ കയ്യിലുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവറിന് ഇത് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തു. ഈ ഇതെല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. ഈ ഒരു റോസാപ്പൂ സിമ്പിളാണ്. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ന്യൂസ് പേപ്പറിൽ തന്നെ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പ്ലാസ്റ്റിക് കവറിലും ഒരുപാട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചുറ്റിയെടുക്കുക, വേറെ പാടൊന്നുമില്ല. നിങ്ങൾ കണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു താഴ്ഭാഗം നൂല് വെച്ചിട്ട് കെട്ടിയിട്ട് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് മൊത്തത്തിലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കണ്ടില്ലേ, അടിപൊളി റോസാപ്പൂ റെഡി ആയിട്ടുണ്ട്. അതും പ്ലാസ്റ്റിക് കവറിലാണ്. നല്ല ഭംഗിയുണ്ട്. നമ്മൾ നിങ്ങൾ ഈ ക്യാമറ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ പൂവ് ഉണ്ടാക്കിയിട്ട് മോളുടെ കയ്യിൽ തന്നെയാണ് കൊടുത്തത്. ആൾ ഈ ഒരു പൂവ് കണ്ടതിന് ശേഷം കത്രിക മാറ്റിയിട്ട് ഈ ഒരു പൂവിലായിരുന്നു പിടി. ആൾ ചീത്തയാകത്തില്ല, ചിലപ്പോൾ ചീ എനിക്ക് ചീത്തയാകത്തില്ല ചീത്തയാക്കില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോന്നുണ്ടാക്കിയിട്ട് അവളുടെ കയ്യിൽ തന്നെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ പൂവും ഞാൻ ദേ ഇതുപോലെ ചെയ്തെടുത്തു. നൂല് വെച്ചിട്ട് താഴെ കെട്ടിയിട്ട് വീണ്ടും ഗ്രീൻ ടേപ്പ് വെച്ച് ചുറ്റി കൊടുത്തു. ഗ്രീൻ ടേപ്പ് ഇല്ലാത്തവർ ഗ്രീൻ കളറിലുള്ള നിങ്ങളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ആ ഒരു തണ്ടത്രയും ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം കയ്യിൽ ലൈറ്റർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുമ്പോഴത്തേനും ആ ഒരു തണ്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിക്കോളും. അങ്ങനെ ദേ നമ്മൾ രണ്ടാമത്തെ റോസാപ്പൂവും ഉണ്ടാക്കി വച്ചിട്ടുണ്ട്.
അങ്ങനെ ഇത് വെറും പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് നമ്മളിത് ഇത്രയും റോസാപ്പൂക്കൾ ഉണ്ടാക്കി. ഞാൻ രണ്ട് കളർ വെച്ച്, അതായത് വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് രണ്ടെണ്ണം, പിന്നെ ഓറഞ്ച് കളറിലുള്ള കവർ വെച്ച് രണ്ടെണ്ണം, പിന്നെ റെഡ് കളറിലുള്ള കവർ വെച്ചിട്ട് രണ്ടെണ്ണം. അങ്ങനെ ഇത് ഇത്രയും പൂക്കളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതായത് ആറ് പൂക്കൾ ഉണ്ടാക്കിയെടുത്തു. ഒരുപാട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളവർക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഇത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എൻ്റെ കയ്യിൽ വെച്ചിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ ഒരു താഴത്തെ താഴത്തോട്ടായിട്ട് ഇതിങ്ങനെ ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ആ ഒരു തണ്ട് അത്രയും ഒന്ന് കൂട്ടി ഇതുപോലൊന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും ആകുമ്പോഴത്തേക്ക് ആ ഒരു കാര്യം അത്രയും നമുക്കായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ കാർഡ്ബോർഡിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയും നന്നായിട്ട് ചുറ്റിയെടുത്തിട്ട് അതിൻ്റെ നീളവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ പെർഫെക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്കതിൽ അതിനൊന്ന് നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതായത് നമ്മൾ നേരത്തെ ചെയ്തു വെച്ച ആ ഒരു ഫ്രെയിമിലോട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നേരെ ഒട്ടിച്ചു കൊടുക്കണമെന്നവർക്ക് ഉള്ളവർക്ക് നേരെ നേരെ ഒട്ടിച്ചു കൊടുക്കാം. സൈഡ് തിരിച്ച് ഒട്ടിച്ചു കൊടുക്കണമെന്നുള്ളവർക്ക് സൈഡ് തിരിച്ച് ഒട്ടിച്ചു കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. ഇപ്പോൾ പല പല കളറില്ല നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഒരൊറ്റ കളർ, അതായത് എല്ലാവരുടെയും കയ്യിൽ വൈറ്റ് കളറായിരിക്കും കൂടുതലുള്ളത്. അത് മാത്രമുള്ളവരാണെങ്കിൽ നിങ്ങൾ അതിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിലെന്തെങ്കിലും കളർഫുള്ളായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ആക്രിലിക് പെയിൻറ്റ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ അത് നല്ല ഭംഗിയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്താണ് അഭിപ്രായം എന്നുള്ളവർ ഒന്ന് ജസ്റ്റായിട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. നമുക്കറിയണമല്ലോ എത്രമാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് നിങ്ങളൊരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ അഭിപ്രായങ്ങളൊന്നും പറയാനില്ല, ഇഷ്ടപ്പെട്ടു എന്നുള്ളവർ ഒരു റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇനി അടുത്തായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറ്. അപ്പോൾ ഇതൊന്ന് മാത്രമേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ പ്ലാസ്റ്റിക് കവർ. ബാക്കിയുള്ള എല്ലാ ഗ്രീൻ കളർ കവറും തീർന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ക്രാഫ്റ്റൊക്കെ ചെയ്തപ്പോഴത്തേന് തണ്ടിന് നമ്മുടെ ഒരു മാ ഗ്രീൻ ടേപ്പ് യൂസ് ചെയ്യാണ്ട് ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഇത് ഇത് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഇലകളാണ് ഉണ്ടാക്കിയെടുക്കേ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇതുപോലെയാണ് മടക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് സിമ്പിളായിട്ട് ഒരു ഇലയുടെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതുപോലെ മടക്കി കൊടുത്തു. സൈഡ് ചരിച്ചൊന്ന് കട്ട് ചെയ്തപ്പോഴത്തേനും ഈ ഒരു ഷേപ്പിൽ കിട്ടി. എന്നിട്ട് താഴെ അത്രയും കൂട്ടി യോജിപ്പിച്ച് നൂല് വെച്ചിട്ട് കെട്ടിയപ്പോഴത്തേനും കുറച്ച് ഇല നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്നുകൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്രെയിമിൻ്റെ ഇവിടെയായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ ഒട്ടിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ ഇല്ലാത്തവർ സാധാരണ നോർമൽ ഇല, അതുമല്ല നിങ്ങളുടെ കയ്യിലുള്ള ബുക്ക് പേപ്പർ ഒന്ന് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു സൈഡിൽ ഒട്ടിച്ചു കൊടുത്തു. ഇനി രണ്ടാമത്തെ സൈഡിലും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തപ്പോഴത്തേനും ഈ ഒരു ലുക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതെല്ലാം വേസ്റ്റാണെന്ന് നിങ്ങൾ ഓർക്കണം, വെറും വേസ്റ്റാണ്. ഒന്നല്ലെങ്കിൽ നമ്മൾ കത്തിച്ച് കളയും, അല്ലെങ്കിൽ ഹരിതകർമ്മ സേനയ്ക്ക് അവർ വരുമ്പോഴത്തേന് അവരുടെ കയ്യിൽ കൊടുക്കും. ഞാൻ കൊടുക്കാറില്ല. എന്നാലും ഇത്തിരി തീരെ വൃത്തിയില്ലാതെ അങ്ങനെയുള്ള കവറുകളൊക്കെ ആണെങ്കിലും ഞാൻ കൊടുക്കാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, വേറെ കേടുപാടുകളൊന്നുമില്ല, നല്ല കവറാണെങ്കിൽ ഞാൻ എന്തായാലും എടുത്ത് വയ്ക്കും. എടുത്ത് വച്ചിട്ട് ഇതുപോലെയൊക്കെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കും. അതിനി അടുത്തായിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതില്ലാത്തവർ നോർമൽ പേപ്പറിൽ കട്ട് ചെയ്താൽ മതി. ഞാൻ ഒരു പൂവാണ് ഇതിൽ ഉദ്ദേശിച്ചത്. ഈ ഒരു ഫോം ഷീറ്റ് എപ്പോൾ എടുത്താലും ഞാൻ ഉദ്ദേശിക്കുന്ന ഷേപ്പിൽ എനിക്ക് ഒരിക്കലും കിട്ടാറില്ല. അപ്പോൾ എൻ്റേതായ ഷേപ്പിൽ ഞാൻ കറക്റ്റായിട്ടൊരു പൂവ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനത് ഈ ഒരു പോർഷനിലായിട്ട് ഞാനൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഫെവിക്കോൾ ഇത്തവണ നമ്മൾ ഫുൾ ഫെവിക്കോളിലാണ് നമ്മുടെ പരിപാടി മൊത്തം. അപ്പോൾ അതും ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. എന്നിട്ട് സെൻറ്ററിലായിട്ട് ബ്ലാക്ക് ഒരു ബ്ലാക്ക് കളറിലുള്ള മാർക്കർ വെച്ചിട്ട് ഒരു ചെറിയ പൂമ്പൊടി പോലുള്ള ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തു. ചെയ്ത് കൊടുത്തപ്പോഴത്തേനും തരക്കേടില്ല, എനിക്ക് എന്തായാലും ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടു. വെറും പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.